നമ്മളിപ്പോൾ ഫ്രണ്ടിൻ്റെ വീട്ടിലാണുള്ളത്. അപ്പോൾ ഞാൻ മാത്രം നമ്മുടെ വീടിൻ്റെ ഏരിയയിലേക്കൊന്ന് പോയി നോക്കാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. റോഷ്നി ഇവിടെ വീട്ടിലിരുന്ന് തന്നെ വർക്ക് ചെയ്യുന്നു. കുട്ടികൾക്ക് സ്കൂൾ അവധിയാണ്, ഇന്നും നാളെ അവധിയാണെന്നുള്ള റിപ്പോർട്ട് വന്നു. അപ്പോൾ നമ്മൾ ഏകദേശം നമ്മുടെ വീട്ടിൽ നിന്ന് ഒരു അമ്പത് മൈൽ കിലോമീറ്റർ ദൂരത്തിൽ ലോങ് ബീച്ചിലെ ഒരു വീട്ടിലാണ്, ഫ്രണ്ടിൻ്റെ വീട്ടിലാണ്. അവരും വർക്കിന് പോയിരിക്കുകയാണ്. ഇനിയിപ്പോൾ നമ്മൾ നമ്മുടെ വീട്ടിലേക്കൊന്ന് പോയി എങ്ങനെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ എന്നുള്ളതെന്ന്, അവിടുത്തെ കാര്യങ്ങൾ എന്നുള്ളതെന്ന് നോക്കാൻ വേണ്ടി പോവുകയാണ്. നമ്മൾ താമസിച്ച ഏരിയ ഇതാണ് കേട്ടോ. അപ്പോൾ റോഷ്നി കുട്ടികളൊക്കെ വീട്ടിൽ നിൽക്കുവാണ്. നമ്മൾ മാത്രമായിട്ടൊന്ന് പോയിട്ട് വരാമെന്ന് വിചാരിച്ചിരിക്കുക. വീട്ടിലും നമ്മുടെ പരിസരമൊക്കെ ഒന്ന് നോക്കിയിട്ട് വരാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. തന്നെയല്ല എനിക്ക് അവിടെ പോകേണ്ട ഒരു അർജൻറ്റ് കാര്യമുണ്ട്. നമ്മളിന്നലെ രാത്രി കൊണ്ടുവന്ന് വണ്ടി പാർക്ക് ചെയ്ത് ഇവിടെയാണ്. നമ്മുടെ വീടിൻ്റെ ഏകദേശം ഒരു പത്ത് മൈല്, ഒരു പതിനഞ്ച് കിലോമീറ്റർ അടുത്തേക്ക് നമ്മളെത്തി. ഇപ്പോൾ നമുക്ക് കാണാം റൈറ്റ് സൈഡിൽ ദാ കാണുന്നത് ഐസ് മലയാണ്. കുറച്ച് ടോപ്പിൽ വൈറ്റ് കളർ കാണുന്നത് ഐസ് മലയാണ്. റൈറ്റ് സൈഡിലേക്ക് കുറച്ച് ഐസ് മലകൾ കാണാം. ഇങ്ങോട്ടുള്ള സ്കൈ നമുക്ക് നോക്കാം. അതുപോലെ തന്നെ ദാ ഇവിടെയാണ് ഫയർ ഉള്ളത്. ഫയർ നടക്കുന്ന ഏരിയയിലേക്കുള്ള സ്കൈ നമുക്ക് കാണാം. ആ പുക നിറഞ്ഞു നിൽക്കുന്ന കാണാം. ആ മലയുടെ താഴേക്ക് ഇവിടെ മുതൽ ഏകദേശം മലയുടെ താഴേക്ക് ഫുള്ള് പുക നിറഞ്ഞു നിൽക്കുന്ന കാണാം. ഇവിടെ ഇപ്പോൾ എന്താ പറയുന്നത്, ലോസ് ആഞ്ചൽസിൽ പല സ്ഥലത്തും ഹെൽത്ത് എയർ ക്വാളിറ്റി ഹെൽത്തിന് അത്ര ശുഭകരമല്ലാത്ത രീതിയിലേക്ക് ആയിട്ടുണ്ടെന്നുള്ളൊരു അലേർട്ട് നമുക്ക് വന്നിട്ടുണ്ടായിരുന്നു. അതുകൂടാതെ ഇപ്പോൾ ഇവിടെ പ്രസിഡൻറ്റ് ബൈഡനും ഇവിടെ ലോസ് ആഞ്ചൽസിൽ സാന്റാ മോണിക്കയിൽ എത്തിയിട്ടുണ്ട്. ഇവിടെയുള്ള ജനങ്ങൾക്ക് സപ്പോർട്ട് അറിയിച്ചുകൊണ്ടും അതുകൂടാതെ ഇവിടെയുള്ള കാര്യങ്ങൾ വിലയിരുത്താനുമായിട്ട്. അപ്പോൾ എന്തായാലും ആ കാണുന്ന മൗണ്ടനിലാണ്, അതിൻ്റെ ലെഫ്റ്റ് ഭാഗത്തായിട്ടാണ് ഫയർ നടക്കുന്നത്. ആ പുക കാണുന്നതിൻ്റെ നേരെ താഴെ ഏകദേശം ഓപ്പോസിറ്റ് സൈഡിലാണ് നമ്മുടെ വീടും ഒക്കെ സ്ഥിതി ചെയ്യുന്നത്. ഇതാണ് കേട്ടോ ഇപ്പോൾ നിലവിലൊരു ഉച്ചയായപ്പോഴുള്ളൊരവസ്ഥ. ഫയർ നന്നായിട്ടവിടെ കത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഏകദേശം ഓപ്പോസിറ്റായിട്ടാണ് നമ്മുടെ വീട് വരുന്നത്. നമുക്ക് ഒരുപാട് വിഷമമുള്ളൊരു ഏരിയ ആണ് കേട്ടോ. നമ്മുടെ വീടിൻ്റെ അടുത്തേക്ക് എത്തി ഇതായി കാണുന്നുണ്ടോ. നമുക്ക് കാര്യം നമുക്ക് വേറെ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ ഇതൊന്നും കാണുമ്പോൾ നമുക്ക് സഹിക്കാൻ പറ്റുന്നില്ല. കണ്ടോ, ഫോഗ് കണ്ടില്ലേ? നമ്മുടെ ആ മേളിൽ കാണുന്ന മുഴുവൻ ഫോഗാണ്. റൈറ്റ് സൈഡിലേക്ക് കാണുന്നതും ഫയറിൻ്റെ ഫോഗാണ്. ഇത് ഈറ്റൺ ഫയറാണ് നമ്മൾ ഈ കാണുന്നത്. ഇത് കൂടാതെ പാലിസൈഡ് ഫയർ വേറെ ഏരിയയിലാണ്. ഇവിടെ നിന്നൊരു പത്ത് ഇരുപത്തഞ്ച് കിലോമീറ്റർ മുപ്പത് കിലോമീറ്റർ ദൂരത്തിലാണ് അത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതാണ് നമ്മുടെ വീടിന് മുന്നിലൂടെയുള്ള റോഡ്. ഇവിടെയൊക്കെ പവർ സപ്ലൈ ഇല്ലാത്തത് കൊണ്ട് ഇവിടെയുള്ള ഷോപ്പുകളൊക്കെ ക്ലോസ്ഡാണ്. നമുക്ക് ഈ ഒരു നമ്മുടെ വീടിനടുത്തുള്ള സെവൻ ഇലവൻ വർക്കിംഗ് ആണോന്ന് നോക്കാനാണ് ഞാനിപ്പോൾ കയറിയത്. ഇത് വർക്കിംഗ് ആണ്.
സെവൻ ഇലവൻ ഓപ്പണാണ്. അവിടെ ഓപ്പൺ എന്നുള്ളൊരു ഇത് പ്രത്യേകം വച്ചിരിക്കുകയാണ് കേട്ടോ. കാരണം മിക്ക സ്ഥലവും ഇവിടെ ക്ലോസ്ഡ് ആണ് ഈ ഏരിയയിൽ, മൊത്തത്തിൽ അല്ല ഈ ഏരിയയിൽ. പിന്നെ നമ്മുടെ വീടിനോട് അടുത്തുള്ളതാണ് ജിംസ് ബർഗേഴ്സ്, അതും ക്ലോസ്ഡ് ആണ്. കാരണം ഇവിടെ കറണ്ട് ഇല്ലാത്തത് കൊണ്ട് നമുക്ക് ഇവിടെ നിന്ന് ആ ഫയറിൻ്റെ പുക കാണാം. വീട് നമുക്ക് തൊട്ട് ചേർന്നാണ്. നമുക്ക് വീട്ടിൽ കയറിയിട്ടുള്ള ഒരു ഫയർ എങ്ങനെയാണ് കാണുന്നതെന്നുള്ളത് നമുക്ക് നോക്കാം. നമ്മുടെ വീട്ടിലേക്ക് എത്തിയിട്ടോ നമ്മുടെ പാർക്കിങ്ങിൽ നിൽക്കുമ്പോൾ തന്നെ കാണാം ഫയർ അവിടെ. അപ്പോൾ നമുക്ക് നമ്മുടെ വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലേക്കൊന്ന് കയറി നോക്കാം. ഇതാ ഇത് നോക്കി, ആ സൈഡ് ഫുള്ള് വലിയ കുഴപ്പമില്ല. ഇതാ ഇങ്ങോട്ടൊക്കെ നേരെ ഓപ്പോസിറ്റാണ് ഈ ഫയർ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ രാത്രി നമ്മൾ വീട്ടിൽ നിന്ന് പോകുമ്പോൾ ആ ഏരിയയിലായിരുന്നു. അവിടെ നിന്ന് ഇപ്പോൾ ഇങ്ങോട്ട് വന്നത് ആ നേരെ ഓപ്പോസിറ്റ് ഇവിടം വരെ എത്തി. നമ്മളിങ്ങനെ കാണിക്കുമ്പോൾ വളരെ അടുത്താണെങ്കിലും നല്ലൊരു എത്ര കിലോമീറ്ററുകളുണ്ടാവും അവിടെ നിന്ന് ഇവിടം വരെ ഉള്ള ദൂരം. നമുക്കൊന്ന് വീട്ടിലേക്കൊന്ന് കയറി നോക്കാം. ഇത് കണ്ടില്ലേ, ഇന്നലത്തെ കാറ്റിൽ മറിഞ്ഞ് ചാടി കിടക്കുന്നത്, പൊട്ടിക്കിടക്കുന്നതൊക്കെ ഇന്നലെ കാണിച്ചിരുന്നു. എൻ്റെ പൊന്നെ, ഞാൻ ഇന്നലെ രാത്രി ഒരു മെഴുകുതിരി, ഇവിടെ നമ്മുടെ കിളികളുണ്ട്, അപ്പോൾ അത് നിങ്ങൾക്ക് പേടിയാവാതിരിക്കാൻ വേണ്ടിയിട്ട് മെഴുകുതിരി കത്തിച്ച് വെച്ചിട്ടാണ് കേട്ടോ പോയത്. അപ്പോൾ ഒരു ലൈറ്റ് വരാൻ വേണ്ടി, കാരണം നമ്മുടെ കറണ്ട് മൊത്തം പോയല്ലോ. അപ്പോൾ മെഴുകുതിരിയിൽ നിന്ന് പുറത്തേക്ക് ആ തീയൊക്കെ ഇൻ കേസ്, ഇതൊരു ഗ്ലാസിൻ്റെ പാത്രമാണ്, അതിൽ നിന്ന് തീ പുറത്തേക്ക് വരാതിരിക്കാനായിട്ട് ഞാനൊരു വെള്ളത്തിൽ വച്ചിട്ടാണ് പോയത്. ഇതുവരെ ആ മെഴുകുതിരി കത്തി തീർന്നിട്ടില്ല കേട്ടോ. സംഭവമായി ഏതായാലും. ഇപ്പോൾ ഉച്ചയ്ക്ക് പന്ത്രണ്ട് പന്ത്രണ്ടായി. രാവിലെ ഇന്നലെ രാത്രി ഞാൻ ഒരു മേ ബി ഒരു പത്ത് പതിനൊന്ന് മണിക്ക് ആയിരിക്കും ഇത് വച്ചത്. ഏകദേശം പതിനാല് മണിക്കൂർ കത്തിയിട്ടും ആ മെഴുകുതിരി തീർന്നിട്ടില്ല കേട്ടോ. ഒരു കപ്പ് പോലത്തെ ഒരു മെഴുകുതിരിയായിരുന്നു. അതായത് കണ്ടില്ലേ. അപ്പോൾ ഞാനിനി ഇൻ കേസ് അത് ഗ്ലാസ് ആണെങ്കിലും നമ്മുടെ വീട്ടിൽ വച്ചിട്ട് പോകണമാണല്ലോ, അപ്പോൾ അതൊരു ഡേഞ്ചർ ആവണ്ടെന്ന് വെച്ചാൽ ഞാനിങ്ങനെ വെള്ളം ഒഴിച്ച് വെച്ചാണ് നമ്മുടെ കിളികൾ, കുഞ്ഞു കിളികൾ ഇരിക്കുന്ന നോക്കി. ഹലോ, ഓക്കെ അല്ലേ ബേബീസ്? ഓക്കെ അല്ലേ ബേബീസ്? പേടിച്ചു പോയോ ഇന്നലെ? ഏ പേടിച്ചു പോയടാ? കുഴപ്പമില്ല, ഇന്ന് ഇച്ചിരി ആക്റ്റീവായിട്ടിരിക്കുന്നുണ്ട്. നമ്മൾ ഫുഡും വെള്ളമൊക്കെ വെച്ചിട്ടാണ് പോയത്. ശരിക്കും നമ്മൾ വന്നത് ഇതിന് ഫുഡ് കൊടുക്കാനും കൂടെ കൂടിയാണ്. ഞാനത് പറയാൻ വിട്ടുപോയി. അപ്പം ഇനി നമുക്ക് വീടിൻ്റെ അകത്തുനിന്നുള്ള ആ ഒരു പുറത്തേക്കുള്ള വ്യൂ കാണാം. ഇതാ ആ കാണുന്നതാണ് ഫയർ നടക്കുന്ന ഏരിയ. അപ്പം നമ്മുടെ ഇവിടെ നിന്ന് എനിക്ക് ഡയറക്റ്റ് ആ തീ കാണാൻ പറ്റുന്നുണ്ട്. അതേ കണ്ടോ, ആ സെൻറ്ററിൽ തീ കണ്ടോ?
ഇത്രയും നട്ടുച്ചയ്ക്ക് നട്ടുച്ചയ്ക്ക് ഇത്രയും തീ കാണണമെങ്കിൽ അവിടെ നടക്കുന്ന തീ എന്തായിരിക്കണം അല്ലേ? അതാണ്. അപ്പം അവിടുന്ന് ലെഫ്റ്റിലേക്ക് മുഴുവൻ ഏകദേശം കത്തിയതായിട്ടാണ് അറിയാൻ പറ്റുന്നത്. ഇനി ആ പുകയൊക്കെ മാറിയാലേ നമുക്ക് അവിടെ എങ്ങനെയാണ് അവിടുത്തെ അവസ്ഥ നമുക്ക് ശരിക്കും വ്യക്തമാവുള്ളൂ. എന്തായാലും ഇപ്പം തീ കത്തുന്ന ഭാഗത്ത് അവിടെ വീടുകളില്ല. അതിൻ്റെ ഇപ്പുറം ഒരു മൗണ്ടൻ കണ്ടോ, ആ മൗണ്ടൻ്റെ സൈഡിൽ ഇപ്പുറത്തേക്ക് വീടുകളുണ്ട്. ആ മൗണ്ടനിലൊന്നും ആ കത്തുന്ന ഭാഗത്ത് മിക്കവാറും വീടുണ്ടാവില്ല. പക്ഷേ അതിൻ്റെ എന്താ പറയുക, താഴ്വാരം എന്ന് പറയില്ലേ, ആ താഴ്വാരത്തേക്ക് മാത്രമാണ് വീടുകളുള്ളത്. അപ്പോൾ അവിടെയുള്ള വീടുകളൊക്കെ കത്താനുള്ള സാധ്യതകളുണ്ട്. ഈ ഏരിയയിലാണ് നമ്മൾ രാവിലത്തെ റിപ്പോർട്ട് പ്രകാരം ഏകദേശം ഒരു നൂറോളം ബിൽഡിങ്ങുകൾ കത്തിപ്പോയത്. ഇത് ഈറ്റൺ ഫയറാണ്. ഈ ഈറ്റൺ ഫയറിലാണ് രണ്ടുപേര് മരണപ്പെട്ടത്. പിന്നെ ഇതിലും വലിയ ഫയറാണ് നടക്കുന്നത്. ഇവിടെയാണ് ഏകദേശം രാവിലത്തെ റിപ്പോർട്ട് പ്രകാരം ഏകദേശം എട്ടാം തീയതി രാവിലെ ഒരു എട്ട് മണിയോടുകൂടിയുള്ള റിപ്പോർട്ട് പ്രകാരം ഒരു രണ്ടായിരം ഏക്കറോളം കത്തി നശിച്ചത്. ഇപ്പോൾ പന്ത്രണ്ട് മണിയായി. ഇപ്പം എത്ര അതിൽ ഒരുപാട് കൂടിയിട്ടുണ്ടാവും. എത്രയാണെന്നുള്ളത് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് വേണം അറിയാനായിട്ട്. അതുകൂടാതെ നമ്മുടെ ഇന്നലെ രാത്രി പോയ കറണ്ട് ഇതുവരെയും വന്നിട്ടില്ല കേട്ടോ. ഇനി ഇത് പറയുമ്പോൾ ഒരു കാര്യം പറയട്ടെ, നമ്മളിത് ഇവിടുത്തെ ജനങ്ങളുടെ ജീവന് അപായം എന്നുള്ള രീതിയിൽ ആരും പേടിക്കേണ്ടതായിട്ടുള്ള കാര്യമില്ല. കാരണം ജനങ്ങളെയും മൃഗങ്ങളെയും പെറ്റ്സ് എല്ലാത്തിനെയും ഇവിടുന്ന് ഒഴിപ്പിക്കുന്നുണ്ട് ആവശ്യമുള്ള സ്ഥലങ്ങളിൽ നിന്ന് വളരെ കൃത്യമായിട്ട് തന്നെ. അതുകൊണ്ട് നാട്ടിലുള്ളവരാരും ഇങ്ങനെ ഒരു അങ്ങനെ ഒരു പേടിക്കേണ്ട കാര്യമില്ല. പക്ഷേ നമുക്ക് ഇവിടെയുള്ളവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ വരുമല്ലോ. അതിപ്പം നമ്മുടെ നാട്ടിൽ പ്രളയം വന്നപ്പോഴും എന്താ പറയുന്നത്, പല സാഹചര്യങ്ങളും നമ്മളത് അനുഭവിച്ചിട്ടുള്ളതാണ്. അങ്ങനെയുള്ള ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകൾ വരുന്നുണ്ട്. പിന്നെ ലോസ് ആഞ്ചൽസിൽ മൊത്തം മലയാളീസ് ഉണ്ടോ എന്ന് ചോദിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ മലയാളീസിൽ കൂടുതൽ ഇന്ത്യയിൽ നിന്നുള്ള മറ്റുള്ള സ്റ്റേറ്റിൽ നിന്നുള്ള ആളുകളാണ് ഒരുപാട് കൂടുതലുള്ളത്. മലയാളീസ് ഉണ്ട്, പക്ഷേ കമ്പാരിറ്റീവ്ലി കുറവാണ്. പിന്നെ ഇവർ മലയാളീസ് ഉള്ളത് പല ഏരിയകളിൽ കൂടെയാണ്. പക്ഷേ ഇപ്പം നമ്മുടെ ഈ ഫയറുള്ളത് ഈറ്റൺ കാനിയൻ, ഈ ഫയറിനോട് ചേർന്നുള്ള ഏരിയയിൽ അധികം മലയാളീസ് എന്ന് പറയാൻ പാകത്തിന് ഇല്ല, എങ്കിലും മലയാളീസ് ഉണ്ട്. പിന്നെ നമ്മുടെ പാലിസൈഡ് ഫയർ നടക്കുന്ന ഏരിയയിലും ഒരുപാട് സിറ്റീസ് ഉണ്ട് ഇവിടെ. ആ പല സിറ്റീസിലും ഈ പാലിസൈഡ് ഏരിയയിൽ കുറച്ച് മലയാളീസ് കൂടുതലുണ്ടാവാനുള്ളൊരു സാധ്യതകളുണ്ട്. അവിടെയാണ് ഏകദേശം ആയിരത്തോളം ബിൽഡിങ്ങുകൾ, സ്ട്രക്ചറുകൾ കത്തിപ്പോയത്. അപ്പോൾ ഈ സ്ട്രക്ചറുകൾ കത്തിപ്പോകുമ്പോൾ അതിൻ്റെ അകത്ത് ആളുകൾ കുടുങ്ങി കിടക്കുവാണ്, വീട് കുടുങ്ങി കിടക്കുകയാണ്. നമുക്ക് ഈ ന്യൂസിലെ വീഡിയോസിലൊക്കെ കാണുമ്പോൾ നമുക്ക് അങ്ങനെ ഒരു ഫീല് വന്നേക്കാം. അപ്പം അങ്ങനെ ആരും പേടിക്കുകയോ ഇതൊന്നും ചെയ്യേണ്ട കാര്യമില്ല. അവിടെ ഫയർ നടക്കുവാണെങ്കിലും അവിടെ ഫയർ നടക്കുവാണെങ്കിൽ അതായത് കണ്ടില്ലേ, നമ്മുടെ ഇവിടെയുള്ള ഓപ്പോസിറ്റുള്ള വർക്ക്ഷോപ്പൊക്കെ റണ്ണിങ് ആണ്, വർക്കിംഗ് ആണ്. പക്ഷേ തൊട്ടപ്പുറമുള്ള റെസ്റ്റോറൻറ്റ് വർക്ക് ചെയ്യുന്നില്ല, കാരണം അവർക്ക് കറണ്ടില്ല, ഇവർക്ക് പിന്നെ വർക്ക് ചെയ്യാൻ പറ്റുമായിരിക്കും. അപ്പോൾ അങ്ങനെ കാര്യങ്ങൾ ഏകദേശം നോർമലായിട്ടുള്ളൊരു കണ്ടീഷനിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഫയർ ഇങ്ങനെ നട സംഭവിക്കുന്നുണ്ട്. അത് നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഫോറസ്റ്റുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഏരിയയിലാണ് എയ്റ്റി പെർസെൻറ്റേജ് നടക്കുന്നത്, ട്വൻറ്റി പെർസെൻറ്റേജ് അതിൻ്റെ ഫുട് ഹിൽസിലുമാണ് നടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ സിറ്റിയായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്ക് അധികം അതിൻ്റെ ഫയറിൻ്റെ പ്രശ്നങ്ങൾ വരുന്നില്ല. ഫോറസ്റ്റിനോട് ചേർന്ന് നിൽക്കുന്നവർക്ക് മാത്രമാണ് അത്തരമൊരു പ്രശ്നം വരുന്നുള്ളൂ. അപ്പോൾ നാട്ടിലുള്ളവരാരും അങ്ങനെ പേടിക്കേണ്ട കാര്യമില്ല. ഇവിടെയുള്ള ആളുകൾക്ക് എന്തെങ്കിലും ഹെൽപ്പോ കാര്യങ്ങളോ ഒക്കെ വേണമെങ്കിൽ നമുക്ക് ഇതിൻ്റെ അകത്ത് നിങ്ങൾ മെസ്സേജ് ഇടുകയോ കമൻറ്റ് ഇടുകയോ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കോർഡിനേറ്റ് ചെയ്യുകയോ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള സഹായങ്ങൾ ചെയ്യാനും സാധിക്കും. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് പുതിയ അപ്ഡേറ്റുകൾ ഇതിൻ്റെ പുറകിൽ തരുന്നതായിരിക്കും.